ഭാവന സീരിയലിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയനിർമ്മയുടെ പ്ലാനുകളൊന്നും നടക്കാതെ അവരുടെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് ഭാവനയുടെയും സൂര്യയുടെയും വിവാഹം നടന്നിരിക്കുകയാണ്. ഇതെല്ലാം കണ്ട് സഹിക്കാൻ കഴിയാതെ അവർ ആ സ്റ്റേജിൽ തന്നെ ബോധം കെട്ട് വീഴുകയായിരുന്നു കേട്ടോ. തുടർന്ന് അവരെ എടുത്ത് എല്ലാവരും ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചത് സൂര്യക്ക് വിഷമമുണ്ടെങ്കിലും മറുവശത്ത് അവൻക്ക് അവന്റെ ജീവിതം തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് സൂര്യ. അതിലുപരി ഭാവനയുടെ വീട്ടുകാർക്കാവട്ടെ ഇതൊരു ലോട്ടറിയാണ് കേട്ടോ. കാരണം ഒരിക്കലും തിരിച്ച് പഴയതുപോലെ എഴുന്നേറ്റ് നടക്കില്ല എന്ന് കരുതിയ മകളാണ് ഇന്ന് എഴുന്നേറ്റ് നിൽക്കുകയും അതിനുപരി അവൾക്ക് നല്ലൊരു ജീവിതവും കൂടിയാണ് കിട്ടിയിരിക്കുന്നത്. മൊത്തത്തിൽ പറഞ്ഞാൽ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നൊരു നിമിഷമായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ജയനിർമ്മലയെ ഹോസ്പിറ്റലിൽ എത്തിച്ച് അവിടെ ഡോക്ടർ ഒരുപാട് ടൈം എടുത്ത് അവരെ പരിശോധിക്കുകയാണ്. അവസാനം ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ല, അത് പെട്ടെന്നുണ്ടായൊരു മെൻ്റൽ ഷോക്കിന്റെ പുറത്ത് സംഭവിച്ചതാണ് ഇങ്ങനെ. അത് കുറച്ചൊരു ടൈം റിലാക്സായി കിടന്നു കഴിഞ്ഞാൽ തന്നെ എല്ലാം നോർമലാകും, നിങ്ങൾക്ക് വീട്ടിലേക്ക് ഇന്ന് തന്നെ മടങ്ങാം എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ സൂര്യക്കും ഭാവനയ്ക്കും ദേവനും എല്ലാവർക്കും സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ ദേവൻ സൂര്യയോട് ഭാവനയോടും പറയുന്നുണ്ട്, നിങ്ങൾ വീട്ടിലേക്ക് നടക്കൂ, ഞാൻ ജയക്ക് ബോധം തെളിഞ്ഞിട്ട് എല്ലാം റെഡിയായിട്ട് ഞങ്ങൾ പതിയെ വീട്ടിലേക്ക് എത്താം, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവരെ രണ്ടുപേരെയും വീട്ടിലേക്ക് അയക്കുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് എല്ലാവരും പിരിഞ്ഞു പോവുകയാണ് കേട്ടോ. ഗായത്രിയും കുടുംബവും ഭാവനയ്ക്ക് മംഗളാശംസകളൊക്കെ നൽകി അവർ നല്ല സന്തോഷമായിട്ട് അവരും വീട്ടിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് മാനസ വീട്ടിലെത്തിയിട്ട് ആകെ ഒരു ഭ്രാന്തായ മട്ടിലാണ് കേട്ടോ പെരുമാറുന്നത്. അവളുടെ അച്ഛനും അമ്മയും ഒരുപാട് പ്രാവശ്യം അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾക്ക് അതുകൊണ്ടൊന്നും ഒരു ആശ്വാസം കിട്ടുന്നില്ല കേട്ടോ. അവൾ സൂര്യയുടെ റൂമിൽ കയറിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാൻ കേട്ടോ. സൂര്യയുടെ കൈയും പിടിച്ച് ഈ വീട്ടിൽ വന്ന് കയറുന്നതും അവർക്ക് വേണ്ടി കാത്തിരിക്കുന്ന മണിയറൊക്കെ കേട്ടോ അവൾ പോയി നോക്കുന്നത്. ഈ റൂമിൽ കഴിയുന്നത് ഒരുപാട് സ്വപ്നം കണ്ടിട്ടാണ് ഞാൻ ഇന്ന് വന്നിരുന്നത്, പക്ഷേ എല്ലാം തെറ്റിച്ച് ആ ഭാവന കടന്നു വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കരയാണ്. എന്നിട്ട് ഒരു ഭ്രാന്തിയെ പോലെ ആ റൂമാകെ അലങ്കോലമാക്കാൻ കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ പിടിച്ച് വലിക്കുന്നു, അതുപോലെ തന്നെ ഡെക്കറേറ്റ് ചെയ്ത ഫ്ലവേഴ്സ് എല്ലാം എടുത്ത് എറിയുക, ഇങ്ങനെ പല രീതിയിൽ അവളുടെ ആ വിഷമം അവൾ പ്രകടിപ്പിക്കുകയാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതെല്ലാം കണ്ട് വിജയനും ഭാര്യയും വന്നിട്ട് മോളെ നീ എന്താണ് ഈ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് അവളെ പിടിച്ച് വലിക്കുകയാണ്. ഒപ്പം തന്നെ അവളുടെ കൂടെ അവരും കരയാണ് കേട്ടോ. അവർക്കൊട്ടും സഹിക്കുന്നില്ലായിരുന്നു. മാനസയുടെ അമ്മയാവട്ടെ അവസാന നിമിഷം വരെ അവരുടെ മനസ്സിൽ പേടിയായിരുന്നു, ഇനി ഭാവന എങ്ങാനും എന്തെങ്കിലും ചെയ്ത് കളയോ, ഈ വിവാഹം നടക്കില്ലേ എന്നൊക്കെ അവർ ഓൾറെഡി പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തെല്ലാം മാനസ അവരെ ആശ്വസിപ്പിച്ചിരുന്നു, ഇല്ലമ്മ, ഇനി എന്ത് നടക്കാൻ, ഇനി നമ്മുടെ ദിവസങ്ങളാണ്, ഇനി മുതലാണ് നമ്മൾ ശരിക്കും ജീവിക്കാൻ തുടങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ അമ്മക്ക് അവൾ ഒരുപാട് പ്രതീക്ഷ നൽകിയിരുന്നു. പക്ഷേ ഇന്ന് അതെല്ലാം തകർന്ന് വീണിരിക്കുകയാണ് കേട്ടോ. ഇതുവരെ അവർ കണ്ട സ്വപ്നങ്ങളും മറ്റുള്ളവരുടെ മുന്നിലുള്ള അവരുടെ അഭിമാനവും എല്ലാം ഇന്ന് ഒന്നിച്ച് തകർന്ന് വീണിരിക്കുകയാണ്. എന്ത് പറഞ്ഞ് മാനസയെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ രണ്ടുപേരും പകച്ചു നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിലാണ് അവിടേക്ക് ഭാവനയും സൂര്യയും കടന്നു വരുന്നത്. കാറ് വന്ന് ഫ്രണ്ടിൽ നിർത്തിയ ഉടനെ തന്നെ വിജയനും ഭാര്യയും ഓടി വരുന്നുണ്ട് കേട്ടോ. അവർ വിചാരിച്ചു ശരിക്കും ജയ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണോ എന്ന ഒരു രീതിയിലായിരുന്നു. അവൾ വന്നിട്ട് വേണം നമുക്കിതിന് തീരുമാനമെടുക്കാൻ എന്ന ഒരു പ്രതീക്ഷയിൽ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. പോയി നോക്കുമ്പോഴാണ് അവർ സൂര്യയെയും ഭാവനയും കാണുന്നത്. ഇത് കാണുമ്പോൾ അവരുടെ ദേഷ്യം ഒന്നും കൂടി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. തൊട്ടു പിന്നാലെ തന്നെ ദേവനും ജയയും അവിടെ എത്തുന്നുണ്ട്. ജയ ആവട്ടെ ആകെ ക്ഷീണമായൊരവസ്ഥയിലാണ് കേട്ടോ. ദേവൻ്റെ സഹായത്തോടു കൂടിയാണ് ജയ കാറിൽ നിന്ന് ഇറങ്ങിയതും വീട്ടിലേക്ക് നടന്നു കയറുന്നതുമെല്ലാം. മനസ്സിൽ ഭാവനയോട് ഒരുപാട് ദേഷ്യവും വെറുപ്പും എല്ലാം ഉണ്ടെങ്കിലും അവൾക്ക് സൂര്യയുടെ മുൻപിൽ അത് പുറമേക്ക് കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു കേട്ടോ. അങ്ങനെ ദേവൻ സൂര്യയോട് ഭാവനയോട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും വലത് കാൽ വെച്ച് അകത്തേക്ക് കയറുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജയയും ദേവനും മുന്നിൽ നടക്കുമ്പോൾ പിന്നിൽ സൂര്യയും ഭാവനയും നടന്ന് കയറാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് വിജയൻ അവിടെ വന്നിട്ട് അവരെ ബ്ലോക്ക് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങോട്ടേക്ക് ഇവളെയും കൊണ്ട് കയറാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. ജയയുടെ മനസ്സിലും അതാണെങ്കിലും അവൾക്കത് പറയാൻ സാധിച്ചിരുന്നില്ല. അങ്കിൾ എന്താണ് ഈ പറയുന്നത്, മാറി നിൽക്ക്, ഇന്ന് വിവാഹം കഴിഞ്ഞ് ഞങ്ങൾ ഈ വീട്ടിലേക്ക് കയറുകയല്ലേ എന്നൊക്കെ സൂര്യ പറയുന്നുണ്ടെങ്കിലും വിജയൻ അതൊന്നും കാര്യമാക്കുന്നില്ല കേട്ടോ. അയാൾ അവരെ തടഞ്ഞു നിർത്തുകയാണ് ചെയ്യുന്നത്. പിന്നീട് ദേവൻ വന്നിട്ട് മാറി നിൽക്കാനും അവരെ അകത്തേക്ക് സ്വീകരിച്ചിരുത്താനൊക്കെ പറയാം കേട്ടോ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹം മാറി നിൽക്കുകയാണ് അവിടെ നിന്നും. പിന്നീട് സൂര്യ ഭാവനയുടെയും കൈ പിടിച്ച് വലതുകാൽ വെച്ച് വീട്ടിലേക്ക് കയറുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ വീടിനകത്ത് തന്നെ ഒരു ഭ്രാന്തിയെ പോലെ മാനസയും നിൽപ്പുന്നുണ്ടായിരുന്നു കേട്ടോ. മാനസയെ കാണുമ്പോൾ ജയ ആകെ തകർന്നു പോവുകയാണ്. അതേസമയം സൂര്യയുടെ ഭാവനയുടെയും മുഖത്ത് സന്തോഷവും നമുക്ക് കാണാൻ സാധിക്കും. ഇവർ അകത്തേക്ക് വരുന്ന കാഴ്ച കണ്ടിട്ട് മാനസ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കാണിച്ചു തരാം ഭാവന, നീ എന്നെ പറഞ്ഞ് പറ്റിച്ചിട്ട് നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ട് എന്ന ഭാവത്തിലാണ് അവൾ നിൽക്കുന്നത്. അപ്പോൾ ഇനിയുള്ള എപ്പിസോഡുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് മാനസ ഭാവനയെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ വേണ്ടിയിട്ട് സൂര്യയും അവൾ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള പടയങ്ങൾ തുടങ്ങി കഴിഞ്ഞു എന്നാണ്. എന്തായാലും അവൾ ഇനി വെറുതെ അടങ്ങിയിരിക്കില്ല. ഇനിയുള്ള അവളുടെ ദിവസങ്ങൾ ഇവർക്ക് എതിരെ എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യാം, എങ്ങനെയൊക്കെ നീക്കം നടത്താം എന്നുള്ള പ്ലാനിങ് ആയിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഭാവനയുടെയും സൂര്യയുടെയും ജീവിതത്തിന് കുറുകെ നിൽക്കുന്ന ജയയെയും മാനസയെയും നമുക്ക് ഇനി കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം.